മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ ഭൗതികദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കെ എസ് ആർ ടി സിയുടെ പ്രത്യേക ബസ്സിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകുന്ന ഭൗതിക ശരീരം പൊതുജനങ്ങൾക്ക് കാണാനും ഉള്ളിൽ കയറി ആദാ- ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനും സൗകര്യമൊരുക്കുന്ന രീതിയിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് കെ എസ് ആർ ടി സിയുടെ വികാസ് ഭവൻ ഡിപ്പോയിലാണ്. ഇവിടെയാണ് മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ ഭൗതികദേഹം വഹിച്ചുള്ള വിലാപയാത്രയുടെ ഭാഗമായുള്ള ആ ഭൗതികദേഹം വഹിച്ചുകൊണ്ടുപോകുന്ന K S R T C bus ഒരുങ്ങുന്നത്. J N three six three എന്നുള്ള K S R T C ബസ്സാണ് അന്തിമ യാത്രയ്ക്കായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതിന്റെ അവസാനവട്ട പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. വി എസിന്റെ പൂർണ്ണ ചിത്രമുള്ള പ്രിയ സഖാവിന് വിടയെന്ന് വശങ്ങളിലൊക്കെ എഴുതിയിരിക്കുന്ന മനോഹരമായി അലങ്കരിച്ച ഒരു വിലാപയാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക ബസ്സാണ് K S R T C ഒരുക്കിയിരിക്കുന്നത്. ഇതിനുള്ള ഒരുക്കങ്ങളും സൈഡിലേക്കുള്ള പാതകളും ഒക്കെ കൃത്യമായി ഒരുക്കിയിരിക്കുകയാണ്. സാധാരണ K S R T C ബസ്സിൽ നിന്ന് വ്യത്യസ്തമായി ഗ്ലാസ് പാർട്ടീഷനുള്ള J N three six three A C low floor ബസ്സാണ് വി എസ് അച്യുതാനന്ദന്റെ അന്ത്യയാത്രയ്ക്കായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. വി എസിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തി പുഷ്പങ്ങളാൽ അലങ്കരിച്ച വാഹനമാണ് ഒരുക്കിയിരിക്കുന്നത്. കുറച്ച് സീറ്റുകൾ ഇളക്കി മാറ്റി ചുവന്ന പരവതാനി വിരിച്ചിട്ടുള്ള ബസ്സിൽ ജനറേറ്റർ, ഫ്രീസർ തുടങ്ങിയ സൗകര്യങ്ങളുണ്ട്. കെ എസ് ആലപ്പുഴയിലേക്കുള്ള വിലാപയാത്രയ്ക്ക് K S R T C ബസ്സിൽ സാരഥികളാകുന്നത് തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിലെ ടി പി പ്രദീപും വികാസ് ഭവൻ ഡിപ്പോയിലെ കെ വി ശിവകുമാറുമാണ്. പ്രധാന ബസ്സിനെ അനുഗമിക്കുന്ന രണ്ടാമത്തെ ബസ്സിന്റെ ഡ്രൈവർമാർ സിറ്റി ഡിപ്പോയിലെ എസ് നവാസും പേരൂർക്കട ഡിപ്പോയിലെ ശ്രീജേഷുമാണ്. ഇവിടെ കൃത്യമായ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് K S R T C bus ഒരുക്കിയിരിക്കുന്നത്. ഈ ബസ്സിലാണ് Kerala ത്തിന്റെ പ്രിയപ്പെട്ട മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ അന്തിമ യാത്രയായിട്ട് അനന്തപുരിയിൽ നിന്നും ആലപ്പുഴയിലെ മണ്ണിലേക്ക് പോകുന്നത്. ഇതിന്റെ കൃത്യമായ എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തിയിരിക്കുകയാണ് ഈ K S R T C bus. ഈ കെ എസ് ആർ ടി C ബസ്സിന്റെ വേണ്ടിയിട്ടുള്ള എല്ലാ പണികളുമാണ് ഇവിടെ പുരോഗമിക്കുന്നത്. ദ്രുതഗതിയിലാണ് ഈ പുരോ ഈ പണികളൊക്കെ പുരോഗമിക്കുന്നത്. ഇതിന് നേതൃത്വം നൽകുന്നത് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ തന്നെയാണ്. ഈ കെ ബി ഗണേഷ് കുമാർ നേതൃത്വം നൽകി തന്നെയാണ് ഈ വണ്ടിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും കൃത്യമായ നിർദ്ദേശങ്ങളൊക്കെ നൽകി തന്നെയാണ് ഈ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ വിലാപയാത്രയ്ക്കായിട്ട് K S R T C മന്ത്രി തന്നെ നേരിട്ട് തന്നെ ഈ ഒരു ഈ ഒരു ഈ ഒരു ഈ പണികൾക്കായിട്ട് നേതൃത്വം നൽകുന്നത്. എങ്ങനെയാണ് കെ എസ് ആർ ടി സിയുടെ ഈ വിലാപയാത്രയ്ക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്?
ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ വണ്ടി തയ്യാറാക്കിയിരുന്നു. അപ്പോൾ കുറച്ചുകൂടി അദ്ദേഹത്തിനെ കാണാൻ ആളുകൾ ഇത്രയും ആഗ്രഹിക്കുമ്പോൾ കുറച്ചുകൂടി നന്നായി അവർക്ക് കാണത്തക്ക രീതിയിൽ നമ്മളെല്ലാ സ്ഥലത്തും നിർത്തി ആളുകളെ കയറ്റി കാണിക്കുക എന്ന ബുദ്ധിമുട്ടാണെന്നാണ് വിലയിരുത്തിയത്. നമ്മൾ സി പി എം സെക്രട്ടറി ഗോവിന്ദ മാഷും ഞങ്ങളെല്ലാം ഒന്ന് പരിശോധിച്ചപ്പോൾ ഈ എല്ലാവരുടെ ആളെ നിർത്തി കയറ്റി കാണിക്കുക എളുപ്പമുള്ളായിരുന്നു. അപ്പോൾ കാണാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് രണ്ട് വശത്തെയും ഗ്ലാസ് ഇളക്കിയിട്ട് വണ്ടി നിർത്തുമ്പോൾ ഇരുവശത്തു നിന്നും കാണത്തക്ക രീതിയിലാണ് ഇപ്പോൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഹൈറ്റിൽ കാണുന്ന ഹൈറ്റിലേക്ക് വെക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ നമ്മൾ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉടനെ പണി തീരും. ഒരു ഒരു മണി ഒന്നര മണിക്ക് മുമ്പേ, രണ്ട് മണിക്കാണ് അവിടെ ഒന്നര മണിക്ക് മുമ്പേ വണ്ടി ദർബാർ ഹാളിൻ്റെ അവിടെ എത്തും. പിന്നെ മാത്രമല്ല, ഈ വണ്ടിയോടൊപ്പം തന്നെ ഒരു വണ്ടി സ്റ്റാൻഡ് ബൈ ആയി തൊട്ട് പുറകിൽ പോകുന്നുണ്ട്. അത് മറ്റ് മിനിസ്റ്റേഴ്സ്, പാർട്ടി നേതാക്കന്മാർ അവർക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ പുറകിൽ രണ്ട് സൂപ്പർ ഫാസ്റ്റുകൾ റെഡിയാക്കിയിട്ടുണ്ട്. അത് മാധ്യമപ്രവർത്തകർക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ഈ വണ്ടിയിൽ ആരെ ആരെ പോകുന്ന നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല.
ഈ വണ്ടിയിൽ ആരൊക്കെയാണ് അനുഗമിക്കാൻ?
ഈ വണ്ടിയിൽ ഈ വണ്ടിയുണ്ട്.
അടിസ്ഥാന സൗകര്യം ഒരുക്കി
ഈ വണ്ടിയുടെ പുറകിൽ ഈ വണ്ടികൾക്ക് എന്തെങ്കിലും തകരാറ് സംഭവിച്ചാൽ പരിഹരിക്കാനുള്ള ആർ ആർ ടി ടീം പോകുന്നുണ്ട്. ഒരു വണ്ടി അത് പോകുന്നുണ്ട്. എല്ലാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട് K S R T C.
മന്ത്രി അനുഗമിക്കുന്നുണ്ടോ?
അല്ല, ഞാൻ കുറച്ച് പോകും, ഇതിൻ്റെ കൂടെ പോകാൻ പറ്റത്തില്ല. ഇത് പതുക്കെ, വളരെ പതുക്കെ നിങ്ങൾ ഒരുപാട് സമയമെടുക്കും.
തീർച്ചയായിട്ടും ഗതാഗത വകുപ്പ് മന്ത്രി നേരിട്ട് തന്നെയാണ് എല്ലാ ഒരുക്കങ്ങളും പരിശോധിക്കുന്നത്, നേതൃത്വം നൽകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കുറവുകളും പരിഹരിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിലാപയാത്രയ്ക്കായിട്ട് ഒരുങ്ങിയിരിക്കുന്നത്. ഇതിന്റെ ഡ്രൈവർമാർ അടക്കമുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ രണ്ട് ഡ്രൈവർമാരും അതുപോലെ തന്നെ മുൻ ഡ്രൈവർമാരും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ബസ്സിന്റെ ഡ്രൈവർമാർ ആരെങ്കിലും ഉണ്ടോ? ഇല്ല, റെസ്റ്റിലാണോ? ആ, അപ്പൊ അവരൊക്കെ ഇപ്പോൾ ഉടൻ തന്നെ ഇവിടെ എത്തിച്ചേരും. എന്തായാലും ഈ ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഡ്രൈവർ ഇതാണ് ഇത് നമ്മുടെ ഈ വി എസ് അച്യുതാനന്ദന്റെ വിലാപയാത്രയിൽ സാരഥ്യം വഹിക്കുന്ന ആൾക്കാരാണ്. ഇതൊരു ഭാഗ്യമാണോ? അല്ലെങ്കിൽ
തീർച്ചയായിട്ടും അദ്ദേഹത്തെ പോലെ ഒരാളിനെ അവന്റെ അവസാനത്തെ യാത്രയിൽ കൊണ്ടുപോകുക എന്ന് പറയുന്നത് അങ്ങേയറ്റം ഒരു,
ഏത് ഡിപ്പോയിലാണ്?
ഞാൻ സെൻട്രൽ ഡിപ്പോ, തിരുവനന്തപുരം സെൻട്രൽ.
പേരെന്താണ്?
പ്രവീൺ കുമാർ.
പ്രവീൺ കുമാർ.
അതെ,
അപ്പൊ നിങ്ങളോടൊപ്പം എത്ര പേരാ ഉള്ളത്?
ഞങ്ങൾ രണ്ടുപേര്, ശിവകുമാർ, ഒരാൾ ശിവകുമാർ, പുള്ളി പുറത്തേക്ക് പോയി.
രണ്ടുപേർ. ഒരാളെന്ത്? അപ്പം നേരത്തെ ഉമ്മൻചാണ്ടി സാറിന്റെ ഇതുപോലെ വിലാപയാത്രയ്ക്ക് പങ്കെടുത്ത ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ അന്ന് പറഞ്ഞിരുന്ന വലിയൊരു ഭാഗ്യമായിട്ടാണ്, പ്രത്യേകിച്ചും ഒരു മുഖ്യമന്ത്രിയുടെ ഈ Kerala അത്ര വികാരധീനമായ രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ഒരു ചിത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പം അതിന് സാക്ഷ്യം വഹിക്കുകയാണ് ഈ അങ്ങക്ക് നിയോഗം ഉണ്ടായിരിക്കുന്നത്.
അതെ അതെ അതെ, വല്ല വല്ല ഒരു പുതിയ അനുഭവമായിരിക്കും.
അപ്പം ഇത് തന്നെയാണ് ഈ Kerala ഒരുപാട് ഈ പറയുന്ന പോലെ അനന്തപുരി മുതൽ ആലപ്പുഴ വരെയുള്ള തീരദേശ പാതയിൽ അല്ലെങ്കിൽ അറബിക്കടലിന് സമാന്തരമായ ഒരു കണ്ണീർ കടലായി പുരോഗമിക്കുന്ന അല്ലെങ്കിൽ പുരോഗമിക്കാൻ പോകുന്ന ആ വിലാപയാത്രയ്ക്ക് സാരഥ്യം വഹിക്കുക ഈ പറയുന്ന ആൾക്കാരാണ്. എന്തായാലും K S R T C എല്ലാ വികാസ് ഭവനിൽ നിന്നും ദർബാർ ഹാളിലേക്ക് പുറപ്പെടും. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി സത്യരാജിനോടൊപ്പം ബി ശ്രീകുമാർ.